വിശദമായ വാർത്തകളിലേക്ക് അടിമാലി പതിനാലാം മൈൽ രാവിലെ പള്ളിയിലേക്ക് പോവുകയായിരുന്ന വീട്ടമ്മയുടെ മാല അജ്ഞാതൻ കവർന്നു പിന്നാലെത്തിയ മോഷ്ടാവ് കഴുത്തിൽ കിടന്നിരുന്ന ആ മാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു അടിമാലി പോലീസ് എത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്ത് തന്നെ മാല ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി ടിമാലി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പതിനാലാം മൈൽ സാംസ്കാരിക നിലയം പരിസരത്താണ് സംഭവം നടന്നത് വീട്ടമ്മ തനിച്ചായിരുന്നു രാവിലെ അഞ്ചേ മുക്കാലോടെ പള്ളിയിലേക്ക് പുറപ്പെട്ടത് നടന്നു പോകുന്നതിനിടയിൽ പിന്നാലെയെത്തിയ മോട്ടാവ് ചുമച്ച ശബ്ദമുണ്ടാക്കിയതായി പറയപ്പെടുന്നു വീട്ടമ്മ തിരിഞ്ഞു നോക്കിയതോടെ കഴുത്തിൽ കടന്നിരുന്ന മാലയും കൊന്തയും കൈക്കലാക്കി അജ്ഞാതൻ കടന്നു കളയുകയായിരുന്നു ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കലത്തിൽ സൂക്ഷിച്ചിരുന്ന വെള്ളം വീട്ടമ്മയുടെ തലയിലൂടെ ഒഴിക്കുകയും ചെയ്തു വീട്ടമ്മ വേളമുണ്ടാക്കിയെങ്കിലും പുലർച്ചെയായിരുന്നതിനാൽ സമീപവാസികൾ വിവരമറിഞ്ഞില്ല സംഭവത്തെ തുടർന്ന് അടിമാലി പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ അജ്ഞാതൻ കൈക്കലാക്കിയ മാലയും കൊന്തയും പ്രദേശത്തു നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി വീട്ടമ്മയ്ക്ക് നേരെ അജ്ഞാതൻ കൂടുതൽ ആക്രമണത്തിന് മുദ്രാതിരുന്ന ആശ്വാസമായി സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി